തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ ഓരോരുത്തരെയും സ്നേഹിച്ചു. ഇന്ന് പകൽ ആ സ്നേഹം നിങ്ങളറിയാതെ പോകരുത്. ദൈവം നിങ്ങളെ സ്നേഹിച്ചു. ദൈവം നിങ്ങളെ സ്നേഹിച്ചത് തൻ്റെ ഏകജാതനായ പുത്രനെ യേശുവിനെ നമുക്കെല്ലാവർക്കും പകരമായി മരണത്തിനേൽപ്പിച്ചു കൊടുത്താണ് സ്നേഹിച്ചത്. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ സ്നേഹിച്ചു. ദൈവം നിങ്ങളെ സ്നേഹിച്ചതിൻ്റെ തെളിവായി തൻ്റെ പുത്രനെ നമുക്കേവർക്കും വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തു. പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. തിരുവെഴുത്ത് വ്യക്തമായി നമ്മോട് ആലോചന പറയുന്നു. ഈ ഭൂമിയിലെ സകല മനുഷ്യരും പാപികളാണ്. നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. പാപം നിമിത്തമാണ് മരണം ലോകത്തിൽ കടന്നത്. നാം എല്ലാവരും പാപികളായതുകൊണ്ടാണ് മരണം നമ്മെ കീഴ്പ്പെടുത്തുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, പാപത്തിൻ്റെ ശമ്പളം മരണമാണ് എന്നുള്ള വചനത്തിൻ്റെ നിവൃത്തി എന്ന വണ്ണം നമ്മെ എല്ലാവരെയും വീണ്ടെടുക്കുവാൻ നമ്മുടെ കർത്താവായ യേശു നമുക്കെല്ലാവർക്കും വേണ്ടി മരിച്ചു. തിരുവെഴുത്ത് പറയുന്നു, എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചു, അപ്പോൾ എല്ലാവരും മരിച്ചു. അതെ, നാം മരിക്കേണ്ടതിന് പകരമായിട്ടാണ് യേശു കർത്താവ് മരിച്ചത്. പ്രിയപ്പെട്ടവരെ, എന്തിനാണ് യേശു അങ്ങനെ മനസ്സ് വെച്ചത്? എന്തിനാണ് പിതാവായ ദൈവം നമ്മുടെ പാപത്തെ പുത്രൻ്റെ മേൽ ചുമത്തിയത്? തിരുവചനം പറയുന്നു, നാം നശിച്ചു പോകാതിരിക്കേണ്ടതിനാണ്. പിതാവായ ദൈവം മാനവകുലത്തെ നോക്കിയപ്പോൾ നാം എല്ലാവരും പാപികളെന്ന് കണ്ടു. പാപത്തിൻ്റെ പരിണിത ഫലമായി മരണം നമ്മെ കീഴടക്കുന്നത് കണ്ടു. നാം നശിച്ചു പോകുന്നത് കണ്ടു. അത് മുന്നമേ കണ്ട ദൈവം നമുക്കെല്ലാവർക്കും നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് നമുക്ക് പകരമായി പുത്രനെ ഏൽപ്പിച്ചു കൊടുത്തു. യേശു നമ്മുടെ പാപം ചുമന്നുകൊണ്ട് ക്രൂശിൽ മരിച്ചു. യേശു മരിച്ചു, യേശുവിനെ അടക്കം ചെയ്തു. എന്നാൽ മരിച്ചു കഴിഞ്ഞ മൂന്നാമത്തെ പകൽ യേശു കർത്താവ് മരണത്തെ ജയിച്ച് പാപത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ ഉയർപ്പിലാണ് നമുക്ക് പാപത്തിൽ നിന്നും വിടുതൽ ലഭിച്ചിരിക്കുന്നത്. യേശുവിൻ്റെ ഉയർപ്പിലാണ് മരണത്തിൽ നിന്ന് നമുക്ക് വിടുതൽ ലഭിച്ചിരിക്കുന്നത്. ഇന്ന് പകൽ ഈ തിരുവചനത്തിൽ വിശ്വസിക്കുന്നവരുടെ മേൽ ജീവൻ വ്യാപരിക്കുകയാണ്. ആ ജീവൻ നിത്യജീവനാണ്. ദൈവപുത്രനായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങളിൽ വ്യാപരിക്കുന്ന ജീവൻ നിത്യജീവനാണ്. മരണത്തിന് നിങ്ങളെ പരാജയപ്പെടുത്തുവാൻ കഴിയുകയില്ല. നിങ്ങളുടെ മേൽ വ്യാപരിക്കുന്ന ജീവൻ, നിങ്ങളുടെ മേൽ വ്യാപരിക്കുന്ന ശക്തി പുനരുത്ഥാനത്തിൻ്റെ ശക്തിയാണ്. നിങ്ങളെ ഉയർപ്പിക്കുവാൻ കഴിവുള്ള ദൈവശക്തിയാണ് വിശ്വസിക്കുന്നവരുടെ മേൽ വ്യാപരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇപ്പോഴാകുന്നു രക്ഷാദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം. ദൈവം നിങ്ങളെ സ്നേഹിച്ചു, ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതി. ഇതിനേക്കാളും വലിയൊരു കരുതലില്ല. നമ്മെ വീണ്ടെടുക്കുവാൻ തൻ്റെ പുത്രനെ ഏൽപ്പിച്ചു കൊടുത്തു. നമ്മെ ശുദ്ധീകരിക്കുവാൻ ആ പരിശുദ്ധ രക്തം നമുക്ക് വേണ്ടി ചിന്തപ്പെട്ടു. ഇന്ന് പകൽ വിശ്വസിക്കുന്നവരുടെ മേൽ ജീവൻ വ്യാപരിക്കുകയാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.